മഞ്ചേരി JCIയുടെ നേതൃത്വത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള പ്രഥമ ജൂനിയർ JC യൂണിറ്റ് 24-ന് മഞ്ചേരി മുബാറക് സ്കൂളിൽ ആരംഭിക്കും. വിദ്യാർത്ഥികളിൽ ദിശാബോധം വളർത്തുന്നതിനും സമൂഹത്തെ നയിക്കാനുള്ള നേതൃഗുണമുള്ളവരാക്കുന്നതിനും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്ത പരിപാടികൾ യൂണിറ്റ് നടപ്പാക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കീഴിൽ കുട്ടികൾക്കുള്ള ജൂനിയർ JC wing ആദ്യമായിട്ടാണ് നമ്മൾ മഞ്ചേരി കേന്ദ്രീകരിച്ച് നടപ്പിലാക്കുന്നത്. അത് ആദ്യമായിട്ട് നടപ്പിലാക്കുന്നത് മഞ്ചേരിയിൽ തന്നെ പ്രഗത്ഭമായിട്ടുള്ള സ്കൂളായിട്ടുള്ള മുബാറക് ഇംഗ്ലീഷ് സ്കൂളിലാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടാണ് ഈ ഒരു പ്രസ് മീറ്റ് നമ്മൾ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഈ വരുന്ന തിങ്കളാഴ്ച 24-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് മുബാറക് ഇംഗ്ലീഷ് സ്കൂളിൻ്റെ അങ്കണത്തിൽ തന്നെയുള്ള സ്റ്റേജ്, അതുപോലെ അങ്ങനത്തെ സജ്ജീകരണത്തോടു കൂടി തന്നെയാണ് ഇതിൻ്റെ ഇൻസ്റ്റലേഷൻ പ്രോഗ്രാം നടക്കുന്നത്. ആ പ്രോഗ്രാമിൽ മേഖല 21, JCI മേഖല 21-ൻ്റെ സോൺ പ്രസിഡൻ്റായിട്ടുള്ള അരുൺ സാർ, അരുൺ EV ആയിരിക്കും ചീഫ് ഗസ്റ്റ്. മുബാറക് ഇംഗ്ലീഷ് സ്കൂളിൻ്റെ തന്നെ ഹെഡ് മാസ്റ്റർ ആയിട്ടുള്ള, പ്രിൻസിപ്പളായിട്ടുള്ള യഅക്കൂബ് സാർ ആയിരിക്കും ഗസ്റ്റ് ഓഫ് ഓണർ, അതായത് വിശിഷ്ടാതിഥി.
14-നും 18-നും ഇടയിൽ പ്രായമുള്ള 60 അംഗ ജൂനിയർ JC ആണ് ആരംഭിക്കുന്നത്. വി മുഹമ്മദ് സയാൻ ചെയർമാനും അൽ റയാൻ സെക്രട്ടറിയും നഷ ഖജാൻജിയുമായി രൂപീകരിച്ച യൂണിറ്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ JCI zone president E V Arun, principal Yahkoob എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ JCI Manjeri unit president doctor Niyas Kurikkal, Rahman Puthalath, Mubarak school manager doctor Abdurazak Vallanchira, K Saleem, coordinator P Jishnudas എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.